ഏത് പത്ര മനോരമ മനോരമയോടൊന്ന് പറയാന്ന് വിചാരിച്ചു എനിക്ക് താങ്കളോട് വളരെ നന്ദിയുണ്ട് ആദ്യമായിട്ടാണ് മനോരമയുടെ ലേഖകൻ ഈ പ്രശ്നം സംബന്ധിച്ചൊരു ചോദ്യം ഉന്നയിക്കുന്നത് എന്നാൽ ഉത്തരങ്ങളെല്ലാവരും കൊടുത്തിട്ടുണ്ട് ന്യൂസ് ആണോ പ്രിന്റാണോ ന്യൂസിലൊരു വലിയൊരു ക്യാമ്പയിൻ ആ പഴുതടച്ചുള്ള അന്വേഷണം ശക്തമായ ഇൻവെസ്റ്റിഗേഷൻ ടീം എല്ലാവരും ലോകത്താദ്യമായിട്ടായിരിക്കും ഒരു മാധ്യമം പ്രവർത്തിക്കുന്ന സ്ഥലൊന്നും ആരംഭിക്കുന്നില്ല എന്നതിന് വേണ്ടി ഇത്രയും അധ്വാനവും പണവും ചെലവഴിച്ചിട്ടുണ്ടാവുക അതോടുകൂടി മലയാള മനോരമ കേരളത്തിലല്ല ലോകത്തിലെ മാധ്യമ ഒരു പുതിയ ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ് അത് മനോരമ തന്നെ പരിശോധിക്കേണ്ടതാണ് ലോകത്ത് ഇങ്ങനെ ഒരു ക്യാമ്പയിൻ നടന്നിട്ടുണ്ടോ ഒരു ആയിരം സംരംഭം അല്ലെങ്കിൽ പതിനായിരം ഒക്കെ കാണിച്ചിട്ടില്ല ഇത് സംരംഭം നമ്മുടെ ഇപ്പം ഞാൻ വരുമ്പോൾ രാവിലെ കൊച്ചിയിലായിരുന്നു അവിടെ സിന്തേറ്റ് ഗ്രൂപ്പും കൊച്ചി യൂണിവേഴ്സിറ്റി ആയിട്ട് എം ഒ മൂവായിരത്തി മുന്നൂറ് കോടി രൂപയാണ് സിന്തേറ്റ് ഗ്രൂപ്പിന്റെ ടേൺ ഓവർ ലോകം ഉപയോഗിക്കുന്ന മുപ്പത്തി അഞ്ച് ശതമാനം ഒരിയോറസിൻ അവരുണ്ടാക്കുന്നത് ഗ്ലോബൽ ലീഡറാണ് സ്പൈസ് പ്രോസസ്സിംഗിന്റെ പക്ഷെ അവരുടെ പരസ്യം ചിലപ്പോൾ മനോരമ കൊടുത്തിട്ടുണ്ടാകാം പക്ഷെ മനോരമ വഴി അവരുടെ എത്രയോ ദശലക്ഷക്കണക്കിന് വായനക്കാരും എത്രയോ സർക്കുലേഷൻ എ ബി എന്നാണ് നമ്മൾ നമ്മളാരും ഇതുപോലെ പുറകെ പോയി അന്വേഷിച്ചിട്ടില്ല ഒന്നും ഇങ്ങനെ ഒരു വാർത്ത മനോരമ വഴി എത്തിയിട്ടുണ്ടാവില്ല ഇന്ത്യയിലെ ലോകത്തിലെ ഒന്നാം നമ്പർ ലീഡർ സ്പൈസ് ഈ സ്പൈസ് പ്രോസസിംഗിൽ കേരളത്തിലാണുള്ളത് കേരളമാണ് ഗ്ലോബൽ സ്പൈസ് പ്രോസസ്സിംഗിന്റെ ലീഡർ എന്നുള്ളത് ഒരിക്കലും മനോരമ കൊടുത്തിട്ടുണ്ടാകാനിടയില്ല ലോകം കോവിഡിന്റെ പിടിയിൽ അമർന്നപ്പോ ഡി ഡൈമർ ടെസ്റ്റ് നടത്താനുള്ള കൺസ്യൂമുകൾ ഡെവലപ്പ് ചെയ്ത് പേറ്റന്റ് എടുത്ത് ഒരു മലയാളി കമ്പനി ഒരു കൗതുകം കൂടിയുണ്ട് മനോരമ കൗതുക വാർത്തകളുടെ വാണിജ്യ പ്രയോഗത്തിൽ പ്രത്യേകമായിട്ടുള്ള ഒരു നൈപുണ്യമുള്ള മാധ്യമ സ്ഥാപനം കൂടിയാണല്ലോ ഒരു കൗതുകം കൂടിയുണ്ട് അങ്ങനെ ഒരു വരി പോലും എന്റെ ശ്രദ്ധ കുറവുകൊണ്ടായിരിക്കാം എനിക്ക് മനോരമയിൽ നിന്ന് വായിക്കാൻ ഒരു അവസരം കിട്ടിയിട്ടില്ല ഏഷ്യയിൽ ഏറ്റവും വലിയ ബ്ലഡ് ബാഗ് ഉണ്ടാക്കുന്ന കമ്പനി അത് കേരളത്തിലാണ് അത് ഇതുവരെ ഞാൻ മനോരമയിലൂടെ മനസ്സിലാക്കിയിട്ടില്ല ഏഷ്യയിൽ ഏറ്റവും വലിയ കൃത്രിമ ഉണ്ടാക്കുന്ന കമ്പനി നമ്മുടെ നാട്ടിലാണ് കഴിഞ്ഞ വർഷം അവസാനം ഐ കേരളത്തിൽ അവരുടെ പ്രവർത്തനം ആരംഭിച്ചു അത് ലോക്കലായിട്ട് ചിലപ്പോൾ കൊടുത്തുണ്ടാവും ഞാൻ നാളെ രണ്ടുപേരും കൊടുത്തു എന്ന് പറഞ്ഞു വരരുത് ഇന്നത്തെ മനോരമയ്ക്ക് സംരംഭം ചായ എങ്ങനെ അടിക്കുകയാണ് ഇന്നത്തെ കേരളത്തിലെ സംരംഭം എന്ന് പറഞ്ഞാൽ ചായ അടികളാണ് ഇതാണ് ആ വരയോടുകൂടി അപ്പൊ മനോരമ അസാധാരണമായ ഒരു ദൗത്യ നിർവഹണമാണ് നടത്തിയിട്ടുള്ളത് ഞാൻ പറഞ്ഞില്ല ആദ്യമായിട്ടാണ് മനോരമയുടെ ലേഖകൻ ഇത്രയും ഗവൺമെന്റിനും നാടിനും എതിരെയുള്ള ഒരു ക്യാമ്പയിൻ നടത്തിയതിനു ശേഷം ഒരു ചോദ്യം ഉന്നയിക്കുന്നു ഉന്നയിക്കുന്നത് താങ്കളോട് പ്രത്യേകം കടപ്പെട്ടിരിക്കുന്നു എന്നാൽ നിങ്ങളുടെ ചാനൽ എഴുതി മന്ത്രി പി രാജീവിന് മറുപടിയില്ല എന്നോട് എന്തെങ്കിലും ചോദ്യം ചോദിച്ചിട്ടുണ്ടേ മറുപടിയില്ലാതെ എഴുതാനായിട്ട് ഇന്നലത്തെ പത്ര പട്ടിക പുറത്തുവിടാൻ ഭയന്ന് വ്യവസായ വകുപ്പ് അതേസമയം അതിന് മൂന്നാമത്തെ പാര ഇന്റർ ഒന്നും എടുക്കുന്നില്ല അതേസമയം ചില ജില്ലകളിൽ മാത്രമാണ് പിഴവുണ്ടായതെന്നും മറ്റുള്ളതെല്ലാം ശരിയാണെന്നുമാണ് മന്ത്രി പി രാജീവിന്റെ അവകാശമാണ് ഞാനാണ് സാർ ഈ പി രാജീവ് എനിക്കൊരു അവകാശം ഉന്നയിക്കാൻ ഒരു ചോദ്യമെങ്കിൽ എന്നോട് ചോദിക്കണ്ടേ വെറുതെ ഒരു ചോദ്യം ചോദിക്കണ്ടേ ഞാനിങ്ങനെ ജീവനോടെ ശ്വസിച്ച് ഹൃദയം ഇടിച്ച് നടന്നുകൊണ്ടിരിക്കുകയല്ലേ അപ്പൊ എന്നോടൊരു ചോദ്യമെങ്കിലും നിങ്ങൾ ചോദിക്കണ്ടേ എന്നിട്ട് ഇത് ഒരു ലക്ഷണമൊത്തം നുണയല്ലേ മന്ത്രി പി രാജീവിന്റെ അവകാശവാദം എന്ന് എന്റെ പേരിൽ നിങ്ങൾ ഒരു വാചകം കൊടുക്കുമ്പോ എന്നോടൊരു വരി എന്റെ നമ്പറില്ലാത്ത ഏത് ലേഖമാണ് നിങ്ങളുടെ ഉള്ളത് ചീഫ് എഡിറ്റർ മുതൽ പ്രാദേശിക ലേഖ വരെ ഇല്ലേ ഒരു വരി എന്നോട് ചോദിച്ചിട്ട് വേണ്ടേ മനോരമ എഴുതാൻ ഏത് ജന ജേർണലിസം എത്തിക്സ് ആണ് നിങ്ങൾ പിന്തുടരുന്നത് അത് ശരിയാണോ താങ്കൾ ഇപ്പൊ ചോദിച്ചു നല്ലത് തന്നെ താങ്കളോട് ഞാൻ പ്രത്യേകം കടപ്പെട്ടിരിക്കുന്നു പക്ഷെ നിങ്ങളിത് അടിക്കുമ്പോ എന്റെ അവകാശവാദം വായനക്കാരൻ എന്ത് വരുന്നു എന്നോട് നിങ്ങൾ ചോദിച്ചു അപ്പം ഞാൻ പറഞ്ഞു പല ജില്ലകളിൽ മാത്രമാണ് പിഴവുണ്ടായത് മറ്റുള്ളതെല്ലാം ശരിയാണെന്നുമാണ് പി രാജീവിന്റെ അവകാശവാദം അങ്ങനെ ചെയ്യാമോ ഒരു പത്രം മനോരമയ്ക്ക് വളരെ ദീർഘകാലത്ത് അനുഭവ സമ്പത്തുള്ള പത്രമല്ലേ ഞങ്ങൾ വിമർശിക്കാം ഞാൻ പറഞ്ഞല്ലോ ലോകത്ത് ആദ്യം നിങ്ങൾ എന്ത് ഉദ്ദേശിച്ചിരിക്കുന്നത് ഒരു കാരണവശന്നെ കേരളത്തിൽ സംരംഭം ഉണ്ടാകരുത് ഇപ്പൊ ഇന്നലെ നിങ്ങളുടെ വാർത്ത വായിച്ച് ഇപ്പൊ നിങ്ങളുടെ ചോദ്യത്തിന്റെ പോലെ തന്നെ ഇവിടത്തെ ജില്ലാ വ്യവസായ കേന്ദ്ര ഓഫീസിലേക്ക് കുറെ ആളുകൾ ഇടിച്ചുകേറി ലിസ്റ്റ് തരൂ എന്താ ഉദ്ദേശം ഉദ്യോഗസ്ഥരുടെ മനോവീര്യം തകർക്കണം ഞാൻ അഭിമാനത്തോടു കൂടി പറയുന്നു എന്റെ വകുപ്പിൽ ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ഒരു ഇപ്പൊ അറുന്നൂറ്റി നാൽപ്പത്തി രണ്ടാമത്തെ ദിവസന്റെ മന്ത്രിയായത് ഞാൻ ഞങ്ങൾ ഓരോ ദിവസം നോക്കുന്നുണ്ട് ഈ ദിവസം എന്താ ചെയ്യേണ്ടത് ഇനി എത്ര ദിവസം ഞങ്ങൾക്ക് ബാക്കിയുണ്ട് ഞങ്ങൾ അഞ്ചു വർഷത്തെ മാനേജർമാരാണ് ഈ നാട് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ് എന്റെ വകുപ്പിൽ ഉദ്യോഗസ്ഥർ ചുമതല നമ്മൾ ഐ ഐ എം കാലിക്കറ്റിൽ പോയി അഹമ്മദാബാദിൽ പോയി അവർ ട്രെയിനിങ് നടത്തി ട്വന്റി ഫോർ ഇന്റു സെവൻ പോയി അവർ പ്രവർത്തിക്കുന്നത് നിങ്ങൾ സംരംഭകരോട് ചോദിക്കും വ്യവസായ വകുപ്പിൽ ചിലപ്പോ അപൂർവം ചിലപ്പോൾ പഴയ രീതിയിലുള്ളവരുണ്ടാകാം അപ്പൊ അവരുടെ മുറയിൽ തകർക്കണം എല്ലായിടത്തും ഇടിച്ചു കയറാണ് ഇനിയിപ്പോ നിങ്ങൾക്കറിയാലോ ഹോട്ടലിൽ നിൽക്കുന്നുണ്ട് അവിടെ സംരംഭക സംഗമമാണ് മനോരമ വായിച്ച ആവേശത്തിൽ ആളുകൾ സംരംഭക സംഗമം കലക്കാൻ നിൽക്കുകയാണ് അവിടെ മനോരമ എന്ത് ഉദ്ദേശിക്കുന്നു ഞാൻ പറയുന്നത് ഇനിയും ശക്തമായ ആക്രമണം വരും കാരണം ഈ ബഡ്ജറ്റിൽ മേക്ക് ഇൻ ഇന്ത്യ പ്രഖ്യാപിച്ചിട്ടുണ്ട് ഒരു ലക്ഷത്തി ഇരുപത്തി കോടി രൂപയുടെ സാധനങ്ങൾ കേരളത്തിലേക്ക് പുറത്തുനിന്ന് കൊണ്ടു വിൽക്കുന്നുണ്ട് അതിൽ തൊണ്ണൂറ്റി രണ്ട് ശതമാനം മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നാണ് വലിയൊരു ശക്തമായ എതിർപ്പ് വരാനിടയുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ ഇനിയും പ്രതീക്ഷിക്കുന്നത് പിന്നെ ഒന്ന് ഇപ്പൊ സംരംഭകൻ വിളിച്ചു എന്നോട് സർ ഞങ്ങൾക്ക് നിങ്ങളുടെ ഇവിടെ കുറച്ച് കടുപ്പാണെന്നാണല്ലോ പൊതുവെ പറയുന്നത് ഒന്ന് തുടങ്ങിയുള്ളു ഇപ്പൊ വിളി തുടങ്ങി ആർക്കൊക്കെ ഞങ്ങൾ മറുപടി പറയണം ഒരു സംരംഭം തുടങ്ങിപ്പോയി കേരളത്തിൽ മനോരമ ലേകാരൻ മറുപടി പറയണം മനോരമ ന്യൂസിന് മറുപടി പറയണം മനോരമ എന്ന് ഫോൺ നമ്പർ കിട്ടിയിട്ടാകാം യൂത്ത് കോൺഗ്രസ്സുകാരെ വിളിക്കുന്നതിന് മറുപടി പറയണം മറ്റ് ആളുകൾ വിളിക്കുന്നതിന് മറുപടി പറയണം ഒരു സംരംഭം തുടങ്ങാൻ നിങ്ങൾ സമ്മതിക്കോ കേരളത്തിൽ അതാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത് പതിനേഴ് പോയിന്റ് മൂന്ന് ശതമാനമാണ് ഈ സാമ്പത്തിക വർഷം കേരളത്തിന്റെ വ്യവസായ വളർച്ച നിങ്ങൾ ഒരു വരി കൊടുത്തു പതിനെട്ട് പോയിന്റ് ഒൻപത് ശതമാനമാണ് മാനുഫാക്ചറിങ് സെക്ടറിൽ കേരളത്തിന്റെ കോൺട്രിബ്യൂഷൻ കേരളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ മാറ്റമാണ് മാനുഫാക്ചറിങ് സെക്ടർ പോയിന്റ് നയൻ പെർസെന്റേജ് കോൺട്രിബ്യൂഷൻ ഇപ്പൊ ഞാൻ നിങ്ങളോട് പറയാം നിങ്ങൾ കള്ളക്കണക്കാണല്ലോ ഞങ്ങളുടെ എല്ലാം കള്ളക്കണക്കാണല്ലോ എസ് എൽ ബി സി നോക്കുക നിങ്ങൾ ഈ വർഷത്തെ അവരുടെ ലോൺ നോക്കുമ്പോൾ എസ് എൽ ബി സി ലോൺ പറയുന്നത് ഇപ്പൊ തന്നെ ഈ കഴിഞ്ഞ മാസം രണ്ടു മാസം സാമ്പത്തിക വർഷം അവസാനിക്കാൻ നിൽക്കുമ്പോ അവര് കേരളത്തിൽ നൽകിയിരിക്കുന്നത് നാൽപ്പത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് കോടി രൂപയാണ് കഴിഞ്ഞ ഒരു സാമ്പത്തിക വർഷം അവർ നൽകിയത് മുപ്പത്തിരണ്ട് ലക്ഷത്തി അറുപത്തി ഒൻപത് അറുന്നൂറ്റി ഒൻപത് കോടി രൂപ മുപ്പത്തിരണ്ടായിരത്തി അറുനൂറ്റി ഒൻപത് കോടിയാണ് കഴിഞ്ഞ തവണ മുപ്പത്തിരണ്ടായിരത്തി അറുനൂറ്റി ഒൻപത് കോടി കൊടുത്തപ്പോ സാമ്പത്തിക വർഷം അവസാനിക്കാൻ രണ്ടു മാസം കൂടി ബാക്കി നിൽക്കേ നാൽപ്പതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചു കോടി രൂപ നേരത്തെ പറഞ്ഞ നാല്പതിനായിരത്തി വെച്ചാൽ ഈ സാമ്പത്തിക വർഷം അവസാനിക്കാൻ രണ്ടു വർഷം കൂടി ഉള്ളപ്പോ തന്നെ പതിനായിരം കോടി രൂപ അധികം എം എസ് എം ഇകൾക്ക് ബാങ്കുകൾ നിങ്ങൾക്ക് റിസർവ് ബാങ്കിനേക്കാൾ അന്വേഷണ സംവിധാനം ഉള്ളതാണല്ലോ മനോരമ എന്നാൽ ബാങ്കിന്റെ കണക്ക് താ ഇത് നിങ്ങളൊന്ന് ഒരു പഴുതടുത്ത് അന്വേഷണം നടത്തട്ടെ ഇതെല്ലാം ശരിയാണോ നിന അവരെയും പോയി എന്ന് ബുദ്ധിമുട്ടിക്ക് ബാങ്കുകാരോട് ആർക്ക് കൊടുത്തു ഏതാ കൊടുത്തു ഇത് ശരിയാണോ ഇവര് തുടങ്ങിയിട്ടുണ്ടോ എന്ന് ചോദിക്കൊ ഞാൻ എല്ലാത്തിലേക്കും പോണില്ല കാരണം നമ്മൾ നാട്ടിൽ ഇങ്ങനെ ഒരു മാധ്യമം പ്രവർത്തിക്കാൻ പാടില്ല ഞങ്ങൾ ഈ സംരംഭകോഷ ഒരു വർഷം തുടങ്ങി പഞ്ചായത്ത് തലത്തിൽ കമ്മിറ്റി ഉണ്ട് മണ്ഡല തലത്തിൽ എം എൽ എ മാരുടെ ഞാൻ ഇരിക്കൂര് പോയി കേരളത്തിന്റെ അതിർത്തി കർണാടകയോട് ചേർന്നിട്ടാണ് കോൺഗ്രസിന്റെ എം എൽ എ ആണ് ഇരിക്കൂര് അദ്ദേഹം വിളിച്ചു കൂട്ടിയ സംരംഭക സംഗമത്തിന് മുമ്പ് ഞാനും അദ്ദേഹവും പങ്കെടുത്ത് റിവ്യൂ കൂടി അപ്പൊ ചില പഞ്ചായത്ത് പറഞ്ഞ ടാർഗറ്റ് എത്തില്ല കാരണം മലയോരാണ് പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ എം എൽ എ ഉണ്ട് ഉദ്യോഗസ്ഥരുണ്ട് എല്ലാവരും ഇരുന്നാട്ട് റിവ്യൂ നടത്തുന്നത് ഇത് ടാർഗറ്റ് എത്താൻ ബുദ്ധിമുട്ടാണ് അതിനുശേഷം അദ്ദേഹം വിളിച്ചു കൂട്ടിയ സംരംഭക സംഗമത്തിൽ നാനൂറ്റി ചില്ലാം കോടി രൂപയുടെ നിക്ഷേപം അവിടെ വന്നു നിക്ഷേപം അപ്പൊ തുടങ്ങല്ലല്ലോ അതേപോലെ തൊട്ടപ്പുറത്ത് കല്യാശ്ശേരി ഇടതുപക്ഷം എം എൽ എ ആണ് അവിടെ ഇതുപോലെ റിവ്യൂ നടന്നു ഞാൻ എല്ലാ എം എൽ എ മാർ റിവ്യൂ നടത്തുന്നുണ്ട് ജില്ലാ പഞ്ചായത്ത് റിവ്യൂ നടത്തുന്നുണ്ട് കളക്ടറുടെ നേതൃത്വം കമ്മിറ്റി ഉണ്ട് അവർക്ക് പരിശോധിക്കാം അപ്പം ഞാൻ പറയല്ലോ ചിലപ്പോൾ ഈ ഇത്രയും വലിയ ക്യാമ്പയിൻ നടക്കുമ്പോൾ മനോരമയ്ക്കും പറയാം ഏത് മാധ്യമത്തിലും പറയാം ഇപ്പം ഞാൻ ഈ ചായക്കരയാണോ കേരളത്തിൽ വന്ന് ഞാൻ ഇന്നലെ മിനിഞ്ഞാന്ന് ആ ഇന്നലെ കോഴിക്കോട് സൺഡേ കോഴിക്കോട്ടേക്ക് പോണ വഴിക്ക് കൊടുങ്ങല്ലൂര് മിനിഞ്ഞാന്ന് കൊടുങ്ങല്ലൂർ ഒരു സംരംഭം ഞാൻ പോണ വഴിക്ക് ഒരു പത്ത് സംരംഭം ഇങ്ങനെ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട് ഇവിടെ നിങ്ങൾ ഉദ്ഘാടനം ഇവിടെ ഞാൻ സന്ദർശിച്ചല്ലേ നിങ്ങൾ പലരും പലുണ്ടാവല്ലോ ഒരു ബാർബർ ഷോപ്പ് ആണ് മനോരമ ഇവിടെ കൊല്ലത്ത് താങ്കൾ ഒന്ന് വാ ഇവിടെ ട്രാൻസ്ജെൻഡർമാർ തുടങ്ങിയ ഒരു ഇതില്ലേ കൊട്ടിയത്ത് ആ ഞാനും പോയി അതെങ്ങനെ നിങ്ങൾ കളിയാക്കാൻ പാടുണ്ടോ ബാർബർ ഷോപ്പ് എന്ന് പറഞ്ഞിട്ട് പുതിയതാ ഞാൻ പോയി സന്ദർശിച്ചു ഇവിടെ വരണം പുതിയത് എന്ത് ആയുർവേദം ചെരുപ്പോ കഴിഞ്ഞ ദിവസം വെഞ്ഞാറും കൂടാൻ ഉദ്ഘാടനം ചെയ്തു അത് നമ്മുടെ വെള്ളം കുപ്പിവെള്ളം ചെറിയ ഒരു പ്രവാസി വന്നിട്ടാണ് കുപ്പിവെള്ളം ഇരുന്നൂറ്റി അറുപത് കോടിയുടെ കുപ്പിവെള്ളം പുറത്തുനിന്ന് വരുന്നുണ്ട് ഇവിടേക്ക് നാപ്പത്തിനാല് നദിയുണ്ട് കേരളത്തിൽ ഇഷ്ടംപോലെ മഴ പെയ്യുന്നത് പക്ഷെ ഇരുന്നൂറ്റി അറുപത് കോടി തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും ആന്ധ്രയിൽ നിന്നും വരുകയാണ് അപ്പൊ ഒരു പ്രവാസി ചെറുപ്പക്കാരൻ ഞാൻ ഉദ്ഘാടനം ചെയ്തു ഇന്നലെ ഞാൻ ഞാൻ പറഞ്ഞു ഞായറാഴ്ച കൊടുങ്ങല്ലൂർ ഉദ്ഘാടനം ചെയ്തത് ഒരു ചെറുപ്പക്കാരനാണ് അദ്ദേഹം ഈ ഇൻ്റീരിയർ ഇതുപോലത്തെ സാധനങ്ങളുടെ മുറിക്കുമ്പോൾ ഇപ്പം ഞാൻ നേരെ മാസ്ക് വെച്ചു എനിക്ക് ഇനി പൊടി അടിക്കാൻ ഉള്ളതുകൊണ്ട് നോക്കിയപ്പോൾ നമ്മുടെ വീടിനേക്കാൾ വൃത്തിയാണ് ജർമ്മൻ മിഷണറിയാണ് കംപ്ലീറ്റ് സക്ക് ചെയ്തു പോവാണ് നേരെ കമ്പ്യൂട്ടർ പ്രോഗ്രാം ചെയ്ത് കൊടുത്താൽ മതി ആ പ്ലേ ഉടൻ കൊടുക്കുമ്പോൾ ഈ പ്രോഗ്രാമിനനുസരിച്ച് കട്ട് ചെയ്ത് അടുത്ത സ്ഥലത്തേക്ക് പോയി എവിടെയൊക്കെയാണ് ഹോൾ ഉണ്ട് അവിടെ ഹോൾ ഇട്ട് അടുത്ത് ഇങ്ങനെ വരയൊക്കെ ഉണ്ടാവില്ല ഇത് ഈ വീൽ ഓടാനുള്ളത് അത് കൃത്യമായിട്ട് പ്രൊഡക്ടിങ് വരാണ് അപ്പൊ ഞാൻ ഈ ചെറുപ്പക്കാരനോട് ചോദിച്ചു അല്ല നിങ്ങൾ നേരത്തെ വല്ലതും തുടങ്ങിയിരുന്നോ കാരണം മനോരമയൊക്കെ ഉള്ള നാടാണല്ലോ സാർ എന്തേലും മൂവായിരത്തി അറുന്നൂറ് രൂപയുടെ കട്ടർ വെച്ചിട്ട് ഞാൻ തുടങ്ങിയത് അപ്പൊ നമ്മൾ ഇപ്പൊ ഇനി പുതിയ സമരം വാങ്ങാൻ പാടില്ല കാരണം നിങ്ങൾ മൂവായിരത്തി അറുന്നൂറ് രൂപയുടെ കട്ടർ വെച്ച് ചെയ്തുകൊണ്ടിരുന്നതാണ് ഇപ്പൊ നിങ്ങൾ ഒരു എട്ട് കോടിയുടെ പുതിയത് വന്നാലും നേരത്തെ നിങ്ങൾ കട്ടർ ഉണ്ടായിരുന്നല്ലോ ഇന്ന് നമ്മൾ പല ഞാൻ പറഞ്ഞു ചിലപ്പോൾ ഇതിനകത്ത് ചില പ്രശ്നങ്ങൾ ചിലത് വന്നിട്ടുണ്ടാവും റിപ്പീറ്റേഷൻ ഉണ്ടാവും ഡ്യൂപ്ലിക്കേഷൻ ഉണ്ടായിന്ന് വരാം സ്വാഭാവികം അപ്പം ഇന്ന് മനോരമയ്ക്ക് നാളെ പറയും ഡ്യൂപ്ലിക്കേഷൻ ഉണ്ട് മന്ത്രി സമ്മതിച്ചിരിക്കുന്നു നാളത്തെ തലക്കെട്ടാണ് അപ്പൊ ഞാൻ പറഞ്ഞ ഇതിനകത്ത് കുറവുകൾ ഉണ്ടെങ്കിൽ നമ്മൾ പരിശോധിക്കും സോ ഞങ്ങൾ നിങ്ങൾ പറയുന്നതിന് മുമ്പ് തന്നെ സമഗ്രമായൊരു പഠനം നടത്താൻ ഐ ഐ എം ഇൻഡോറിനെ ചുമതലപ്പെടുത്തി ചുമതലപ്പെടുത്തിയ ആയില്ല ഞങ്ങൾ അവരോട് ആവശ്യപ്പെട്ടു അവരതിന്റെ പ്രൊപ്പോസൽ നൽകി ആ പ്രൊപ്പോസൽ വെച്ച് ജനുവരി നാലാണ് നിങ്ങളുടെ ഇമ്പാക്ട് എന്ന് പറഞ്ഞ പിന്നെ കൊടുത്ത് ബിഗ് ഇമ്പാക്റ്റ് സോറി ജനുവരി നാലിന് ഞങ്ങൾ അവരുടെ പ്രൊഫൈൽ കിട്ടിയ ഞങ്ങൾക്ക് അത് അപ്പൊ അങ്ങനെയല്ലത് എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങൾക്കെതിരെ പറയാൻ ഒത്തിരി ഉണ്ടല്ലോ നിങ്ങൾ ശ്രമിച്ചോട്ടെ അതിനിടയില് സംരംഭം ആരക്കിട്ട് തുടങ്ങിക്കോട്ടെ ഇപ്പോ മനോരമ രണ്ടു മൂന്ന് മാസത്തെ അവരുടെ പരമ്പര ഉണ്ടായിരുന്നത് വ്യക്തിയുടെ വിവരങ്ങൾക്ക് സ്വകാര്യത ഉണ്ടോ മറ്റെന്തോ വിവാദം വന്നില്ലേ ഇപ്പൊ പറഞ്ഞ സം മൊബൈൽ നമ്പറൊക്കെ ഞങ്ങൾക്ക് നന്ദോ കുഴപ്പം അല്ലെങ്കിൽ തന്നെ ഇവർക്ക് ഞങ്ങൾ കഴിഞ്ഞ ഇരുപത്തെട്ടിലെ റാങ്ക് പതിനഞ്ചിലേക്ക് മാറി മനോഹരമയുടെ ഒന്നാം പേജിൽ നിങ്ങൾക്ക് ഒരാൾ കാണിക്കാൻ പറ്റും നിങ്ങളുടെ ഏതെങ്കിലും പ്രധാനപ്പെട്ട നൂറ് മിന്നൽ വാർത്തകളില്ല അതേ കാണിക്കാൻ പറ്റുമോ ഇരുപത്തെട്ട് പാചരിക്കുന്നു കേരളത്തിൽ ഞാൻ അങ്ങേ അല്ലാട്ടോ കുറ്റം പറയുന്നത് ഇങ്ങനെ ചോദിച്ചു വന്നതുകൊണ്ട് ഒരു അവസരം നോക്കിയായിരുന്നു ആരെങ്കിലും ചോദിക്കുന്നില്ലല്ലോ അപ്പൊ ഒരു അവസരം ഈ ഇത്രയെ വന്നിട്ട് ആദ്യമായിട്ട് മനോഹരമ ലേഖൻ ചോദിക്കും